ഹലോ, നമസ്കാരം. കുറച്ചു നേരം മുമ്പ് ഞാൻ നമ്മുടെ Archana Kavi ഉണ്ടല്ലോ, നടി, അവരുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു യൂട്യൂബിൻ്റെ അകത്ത്. ഷോർട്സ് വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട സമയത്ത് എനിക്കെന്താ അറിയില്ല, അവരുടെ അടുത്ത് വല്ലാത്തൊരു സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് തോന്നിയത്. എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പ് നമ്മുടെ മെയിൻ ടോപ്പിക് ഒന്ന് കാര്യമായിട്ട് സംസാരിച്ചോട്ടെ. lovemarriage ആയിക്കോട്ടെ, arrangedmarriage ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലിയോ ആയിക്കോട്ടെ, സീരിയസ്ലി മാൻ, എന്ത് മാങ്ങാത്തൊലിയോ ആയിക്കോട്ടെ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കല്യാണം കഴിച്ചോ, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമല്ലേ അത്. പക്ഷേ ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തമ്മിൽ ഒത്തുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ, രണ്ടുപേർക്ക് രണ്ടുപേരുടേതായ ടേസ്റ്റ്, ഇതൊക്കെ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡിവോഴ്സ് ആവണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. മനസ്സിലായില്ല? അങ്ങനെ പറയാൻ ഞാനൊരു മടയനല്ല. ആദ്യം നിങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, വർക്കാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ അതെല്ലാ കാലവും വർക്കാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. കുറച്ചൊക്കെ ഒന്ന് ശ്രമിച്ചിട്ട് നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നടക്കുന്നില്ല കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അപ്പം തന്നെ സെപ്പറേഷനെ കുറിച്ചിട്ട് ചിന്തിക്കുക, ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുക, മ്യൂച്വലി അതങ്ങ് നടപ്പിലാക്കുക എന്നുള്ളതാണ് നല്ലൊരു ഓപ്ഷൻ. സീരിയസ്ലി നല്ലൊരു ഓപ്ഷൻ. അതാവുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ലൈഫ് പോവില്ല. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന സമയത്ത് നല്ല കരിയറും പരിപാടിയൊക്കെ നോക്കിയിട്ട് മുമ്പോട്ട് സന്തോഷകരമായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി എന്നുള്ള രീതിയിൽ. ഇത് ഞാൻ പറയുന്ന സമയത്ത് കുറേ ആളുകൾ വിചാരിക്കും നമ്മളിരുന്നിട്ട് ഡിവോഴ്സിനെ എൻകറേജ് ചെയ്യണം. It's not like that man. ഇവിടെ പല ആളുകളും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഭയങ്കര കഷ്ടതകളോട് കൂടിയിട്ടാണ് പോകുന്നത്, തീരെ പറ്റാതെ. പലരും ഡിവോഴ്സ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെ എന്ത് പറഞ്ഞ് ബോധിപ്പിക്കും, അവരെന്ത് ഇത് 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 ഇത്തരത്തിലുള്ള കൺസേൺസ് കൊണ്ടാണ് ഇങ്ങനെ അതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കാതിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. നിങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ടിട്ടൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയാണോ പേടിച്ചിട്ട് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകുന്നില്ല. അവരെ കൊണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് വീട്ടുകാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ, അവരെ പേടിച്ചിട്ടാണെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്തു തരാൻ വേണ്ടി പറ്റില്ലെന്നേ. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ കഷ്ടപ്പെടും, നിങ്ങൾ തന്നെ സ്പോയിൽ ചെയ്യുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. മനസ്സിലാവണ്ട? പിന്നെ ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് വലിയ മാരകമായ സംഭവമൊന്നുമല്ല.
ഇപ്പോൾ ഒത്തു പോണില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താണ് കല്യാണം എന്ന് പറയുന്നത്? എന്താണ് കല്യാണം കഴിക്കുന്നു? രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റ് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം, ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. ഈ സാധനം ഉണ്ടായാൽ മാത്രമേ അതിനെ ഒരു love അല്ലെങ്കിൽ നല്ലൊരു ഹസ്ബൻഡ് വൈഫ് എന്നുള്ള രീതിയിൽ അതിനെ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതല്ല എപ്പോഴും പ്രശ്നം. രണ്ടുപേർക്ക് രണ്ട് ടേസ്റ്റ് അഡ്ജസ്റ്റ്മെന്റ് ലെവലിലാണ് പോണേന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എന്ത് വിളിക്കാൻ വേണ്ടി പറ്റും? നല്ലൊരു മാരേജ് അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് എന്ന് വിളിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അതിനെ ഒരു ലീഗൽ കമ്മിറ്റ്മെന്റ് എന്ന് മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തോ രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ചു, അത് അറേഞ്ച് ആയിക്കോട്ടെ love ആയിക്കോട്ടെ, ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു, ലീഗലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒപ്പിട്ടു, ലീഗലി അങ്ങോട്ട് അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ആയി, അത്രയേ ഉള്ളൂ. അപ്പൊ ലീഗൽ കമ്മിറ്റ്മെന്റ് എന്ന് മാത്രമേ അതിനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അതിനെ സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു മാരേജ് ലൈഫ് എന്നുള്ള രീതിയിൽ അതിനെ വിളിക്കാൻ വേണ്ടി പറ്റൂല. സോ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് മാൻ, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം ഓരോ ആൾക്കാർക്കും ഓരോ താല്പര്യങ്ങളുണ്ട്. ഇപ്പൊ അർച്ചന കവിയുടെ ആ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞ കാര്യം ഞാൻ പറയാം. അവരെന്താണ്, കല്യാണം നല്ല ഗംഭീര കല്യാണമായിരുന്നു എന്ന് പറഞ്ഞു, ഡിവോഴ്സ് നല്ല ഗംഭീരമായിട്ട് നടന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവരുടെ വർക്കായില്ല, അവർ ഡിവോഴ്സ് ചെയ്തു. അവർ ചിന്തിച്ചത് എന്താണ്, ലൈഫ് എന്തിനാ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിച്ചത്. മ്യൂച്വലി ഡിവോഴ്സ് ഹാപ്പനായി. മാത്രമല്ല അവർ തമ്മിൽ തമ്മിലിരുന്ന് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. എൻ്റെ പാർട്ട്ണർ അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അവർ കാരണമായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ട് ചളിവാരി എറിയുന്നൊരു സെറ്റപ്പ് അല്ല. അവരാരും ബ്ലെയിം ചെയ്യാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ മ്യൂച്വലി അവർ ഡിവോഴ്സ് ആവുകയാണ് ആക്ച്വലി ഉണ്ടായത്. മാത്രമല്ല ആ ആളുടെ, അതായത് അവരുടെ എക്സ് ഹസ്ബൻഡിന്റെ കല്യാണം വേറെ കഴിഞ്ഞു, അവരെ കൺഗ്രാറ്റുലേഷനും കൂടിയിട്ട് അവർ ആ ഒരു വീഡിയോൻ്റെ അകത്ത് ചെയ്യുന്നത് കണ്ടു. എനിക്ക് അതുകൂടി കണ്ടപ്പോൾ കൂടുതൽ അവരോടൊരു ബഹുമാനമാണ് ആക്ച്വലി തോന്നിയത്. അവർ ശത്രുതയൊന്നും വെക്കാതെ, അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ടാവും, അവരുടെ ഡിവോഴ്സിന് അവരുടേതായ കാരണങ്ങളുണ്ടാവും, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്തു. അവർ പോസിറ്റീവായിട്ട് ഇപ്പോൾ അവരുടെ ലൈഫും നോക്കിയിട്ട് പോകുന്നുണ്ട്. അവർ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നു, നല്ല രീതിയിൽ അവർ തിരിച്ചു വരുന്നു, അവരുടെ കരിയറും പരിപാടിയൊക്കെ ആയിട്ട് അവർ വരുന്നു. അവരുടെ മറ്റേ ആളാണെന്നുണ്ടെങ്കിലും നല്ല ലൈഫുമായിട്ട് അവർ പോകുന്നു. ചേരേണ്ടവർ തമ്മിൽ ചേർന്നാൽ മതി. എപ്പോഴും അവനവൻ്റെ ലൈഫിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. ഒരിക്കലും ഒരു കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ട് ഇപ്പം ചില ആൾക്കാർ ഡിവോഴ്സ് കൊടുക്കില്ല, മനസ്സിലായ? ഇപ്പോൾ ഒരു രണ്ട് പേര് ഇപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് തീരെ പറ്റുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഓപ്പോസിറ്റ് പാർട്ട്ണറുടെ അടുത്ത് പറ്റുണ്ടാവില്ല. എന്നാൽ ഡിവോഴ്സ് ചെയ്താലോ മ്യൂച്വലി എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കൊടുക്കില്ല. ഇങ്ങനെ പിന്നെയും തിരിച്ച് തിരിച്ച് ഇതിൻ്റെ അകത്തേക്ക് തന്നെ കൊണ്ടുവന്ന് ഇട്ടോണ്ടേയിരിക്കും. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ ഈ relationship ഇൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ, കംഫർട്ടബിൾ ആയിരിക്കുമോ? അതോ ഒറ്റ അല്ലേനും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോൾ നോക്കിയാലും അടിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിമിങ് ആയിരിക്കും, blaming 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 blaming. അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങോട്ടും ഹാപ്പി അല്ല, ഇങ്ങോട്ടും ഹാപ്പി അല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റണില്ല, ഓക്കെ അല്ല എന്നുള്ളതാണ് അർത്ഥം. എന്നാലും ഇത് മ്യൂച്വലി ഡിവോഴ്സിനെ കുറിച്ചിട്ട് പലരും എന്താ പറയുക, ഒരാൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ആള് അതിലേക്ക് ഓക്കെ ആവുന്നില്ല എന്നുള്ളൊരു സാഹചര്യം ആക്ച്വലി കൊണ്ട് അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. സീരിയസ്ലി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിമിംഗ് ആണ്. ഇഷ്ടമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം വേറെ സാധനമാണ്, പക്ഷെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള ഒത്തുപോവുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇഷ്ടം എന്ന് പറഞ്ഞൊരു മാറ്റർ വിഷയമേ അല്ല. ഇഷ്ടം ഉണ്ടായിട്ട് കാര്യമില്ല, നന്നായിട്ട് പോകാൻ വേണ്ടി പറ്റണം, ഒത്തുപോകാൻ വേണ്ടി പറ്റണം. എപ്പോഴും എന്താ പറയുക, ഈ അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസ് വരിക, എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിമിങ് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേഷനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് മെച്ചുവേർഡ് ആയിട്ടുള്ള ഡിസിഷൻ. അല്ലാണ്ട് ഞാൻ മെച്ചുവേർഡ് ആണ് മെച്ചുവേർഡ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മെച്ചുവേർഡ് ഡിസിഷൻ എന്ന് പറയുന്നത് ഒത്തുപോകാൻ പറ്റാതെ വരുന്ന സമയത്ത് അങ്ങോട്ട് ഊരുക എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ അത് പല ആൾക്കാരും വില്ലിങ് ആവില്ല, അതിന് വില്ലിങ് ആവില്ല. പലരും കേസ് കൊടുക്കുന്നുണ്ട്, ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഫയൽ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ഫയൽ ചെയ്യുന്നത്. അത് ചിലപ്പോൾ മെയിലായിരിക്കാം ഫീമെയിൽ ആയിരിക്കാം ഫയൽ ചെയ്യുന്നത്. പക്ഷെ പലർക്കും ഡിവോഴ്സ് കിട്ടാൻ കാലതാമസം പിടിക്കുന്നു. എന്തുകൊണ്ട്? മ്യൂച്വലി ഓക്കെ അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കേസിന്റെ പുറകെ പോയി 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 അവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്ത് ഞാനല്ല തെറ്റ്, അവരാ തെറ്റ്, അവർ പറയും ഇങ്ങടെ തെറ്റ്, അത് ഇത് ഇത്, രണ്ടുപേരുടെ വക്കീലന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടികൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മ്യൂച്വലി 6 മാസം കൊണ്ട് തീരേണ്ട പരിപാടി കൊല്ലങ്ങളോളം എടുത്ത് പണ്ടാരടങ്ങി അവനവൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യുക എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക്, അത് മെയിലിനും സ്പോയില ഫീമെയിലിനും സ്പോയില എന്നുള്ള ലെവലിലാണ് പല ആൾക്കാരും ഈ ഒരു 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 ഡിവോഴ്സ് ഇഷ്യൂ ഒക്കെ കൊണ്ടുപോകുന്നത്. ലീഗലി പോകുന്ന സമയത്ത് എന്തിനത്ര കഷ്ടപ്പെടുന്നേ? സിമ്പിൾ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ മാരേജ് ലൈഫിൽ സന്തോഷം എന്ന് പറഞ്ഞ സാധനം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. പക്ഷേ എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കാര്യം കൂടിയിട്ട് നോക്കിയിട്ട് അതല്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റണം. മനസ്സിലായ? ഹാപ്പിയാണ്, രണ്ടുപേരും ഹാപ്പി ആണെങ്കിൽ ഓക്കെ, നന്നായി പോട്ടെ. പക്ഷെ ഇത് നിങ്ങൾ സെൽഫായിട്ട് ജഡ്ജ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് വർത്തിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രയാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൊടുക്ക്, ഡിവോഴ്സ് ഫയൽ ചെയ്യ്, അത് അങ്ങോട്ട് അതിൻ്റെ അകത്തേക്ക് പോ. രണ്ടു കൂട്ടരും മ്യൂച്വൽ ചെയ്യേ. എന്താ പല ആൾക്കാർക്കും എന്താ മ്യൂച്വൽ ബുദ്ധിമുട്ട്? എന്താ പല ആൾക്കാർക്കും എന്താ പറ്റാത്ത, എന്താ മ്യൂച്വൽ എന്താ വയ്യാത്ത, എന്താ ഡിവോഴ്സ് ചെയ്യാൻ എന്താ പറ്റാത്ത, പറ്റണില്ലാത്തൊരവസ്ഥ വരുന്ന സമയത്ത് എല്ലാവരും ജീവിതത്തിൽ സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവരും സന്തോഷമാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞ ഇങ്ങനെ തുമ്മിയാ തെറിക്കണ മൂക്കാണ് എന്നുള്ള അവസ്ഥയിൽ ഒരു റിലേഷൻ പോണ സമയത്ത് ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇങ്ങനെ നിന്ന് പോയിട്ട് എന്തിനു സ്പോയിൽ ചെയ്യേണ്ട ആവശ്യം? സീരിയസ്ലി ഞാനിപ്പോൾ ഈ പറഞ്ഞ കേസൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇപ്പോൾ കേസ് കൊടുത്തിട്ട് നിങ്ങളിപ്പോൾ മ്യൂച്വലി പറ്റാതെ നിങ്ങൾ ഒരു കേസും കൊടുത്തിട്ട് നിങ്ങൾ കേസായിട്ട് 2-3 കൊല്ലമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അയാൾക്കോ അല്ലെങ്കിൽ ആ സ്ത്രീക്കോ നിങ്ങൾ ഡിവോഴ്സ് കൊടുക്കാതെ ഇങ്ങനെ വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങൾ സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കണേ. നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങൾ സ്പോയിൽ ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സിന് വഴങ്ങാത്തത്? അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇങ്ങനെ രണ്ടുപേരുടെ അടുത്ത് അതാ പറയാനുള്ളത്. നിങ്ങൾക്ക് ജോലി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇനി എന്ത് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. നിങ്ങൾ കരിയറിൽ നിങ്ങൾക്ക് വല്ല നിങ്ങൾക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറകെ പോ. പൈസ ഉണ്ടാക്കാനുള്ള ഇൻഡിവിജ്വാലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്, പേഴ്സണാലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, സെൽഫ് റെസ്പെക്ട്, സെൽഫെസ്റ്റീം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അവനവൻ ഡെവലപ്പ് ആവാനുള്ള ശ്രമങ്ങൾ നോക്കിയിട്ട് അവനവൻ്റെ ലൈഫിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് ഇങ്ങനെ ഹെക്റ്റിക്കായിട്ട് കേസ് കേസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് കോംപ്ലിക്കേറ്റഡ് ആക്കണതിന് പകരം ഊരാൻ ശ്രമിക്കുക, എന്നിട്ട് വളരാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ഹൈ ലെവലിൽ എത്തുക. അവനൊരു life, happiness, friends, family, everything, ജോലി, സമ്പാദ്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഒരു പ്രാധാന്യമൊക്കെ കൊടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. അങ്ങനെയൊക്കെയല്ലേ ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാതെ ഇവിടെ മ്യൂച്വൽ ഡിവോഴ്സായിട്ട് പോകുന്ന ആൾക്കാരോടൊക്കെ റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ കാടിച്ച് തൂങ്ങി പറ്റണില്ല പറ്റണില്ല എന്ന് പറയുകയും ചെയ്യും. എൻ്റെ സുഹൃത്ത് തന്നെ ഉണ്ടടോ, അവരുടെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നും അടിയാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടുപേർക്കും ഇഷ്ടം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുമായിരിക്കും, പക്ഷെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. രണ്ടുപേർക്ക് രണ്ടഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഇതൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അവർ മ്യൂച്വൽ ഡിവോഴ്സിന് വഴങ്ങുന്നുമില്ല. ഇങ്ങനെ കാലാകാലം മൊത്തം അടിച്ച് പണ്ടാറടങ്ങിക്കൊണ്ട് പോകാനായിരിക്കും അവർ താല്പര്യപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സമാധാനം വേണ്ടേന്ന് ലൈഫിലൊരു, എന്തിനാ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? archanakavi പറഞ്ഞ പോലെ എന്തിനാ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? ഒരു സമാധാനം വേണ്ടേ ലൈഫിലൊരു സമാധാനം വേണ്ടേ, ഹാപ്പിനെസ് വേണ്ടേ, ഒരു കരിയർ ഓറിയന്റഡ് ആവാനും കൂടി പറ്റണ്ടേ? അപ്പം ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയിട്ട് എന്താ കാര്യമുള്ളത്? കുറേ ഉണ്ടെന്നേ, കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാർ കിടന്നിങ്ങനെ വലയുന്നുണ്ടാവും ഒരു ഡിവോഴ്സ് കിട്ടാൻ. ഈ എന്നറിയില്ല, ചില ആൾക്കാർ ഡിവോഴ്സ് കൊടുക്കാത്ത, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഡിവോഴ്സ് കൊടുക്കാത്ത ആൾക്കാർ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചില ആൾക്കാർ പകരം വീട്ടുക എന്നുള്ള മൂഡിലൊക്കെ കാണുന്നവരൊക്കെ ഉണ്ട്, പകരം വീട്ടുക എന്നുള്ള രീതിയിലൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇതൊരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് കാണുന്ന, ഞാൻ കൊടുക്കില്ല, അവൻ ഇതിൽ വലയട്ടെ, അല്ലെങ്കിൽ അവൾ ഇതിൽ വലയട്ടെ, പണ്ടാറടങ്ങട്ടെ, അങ്ങനെ ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് കാണുന്ന ആൾക്കാരാണ്. അതൊക്കെ ഇമ്മേച്ചോർഡായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊക്കെ ഇമ്മേച്ചോർഡായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ അവനോനെന്തോ വേറെ പരിപാടികൾ നോക്കി പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയൊക്കെ ആയതുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ ആയിട്ട് ഇത് തോന്നുള്ളൂ കാണുന്ന സമയത്ത്. അപ്പം ഈ എന്തിനാണ് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യം എന്താണ് സീരിയസ്ലി?
ഇത്രയൊക്കെ പറയുന്നുള്ളൂ. ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഇത്രയും പറയാൻ കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫാമിലി കോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ സ്ഥിതിയിൽ പോകുന്ന ആളുകളെ. ഡിവോഴ്സ് കൊടുക്കൂല, ഇങ്ങനെ വലപ്പിച്ചോണ്ടേയിരിക്കുന്നൊരവസ്ഥ. എന്തിന്? ഞാൻ വീണ്ടും പറയുന്നു, കല്യാണം കഴിഞ്ഞിട്ട് ഒത്തുപോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ആദ്യം സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കണം, പരിപാടികൾ വർക്കാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അത് കഴിഞ്ഞിട്ട് നടക്കണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഡിവോഴ്സിനെ കുറിച്ചിട്ട് രണ്ടുപേരും ചിന്തിക്കണം. അല്ലാതെ പിന്നെയും കടിച്ചു തൂങ്ങിക്കൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതിനെ സ്നേഹമെന്നോ അല്ലെങ്കിൽ അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അത് വെറും അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അത് വെറും അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അത് വെറും അതിനൊരു love marriage life husband wife എന്നൊന്നും പറയാൻ പറ്റില്ല. അതിനെ വെറും ഒരു ലീഗൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സ്പോയിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ലൈഫ്. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ സ്പോയിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു കല്യാണം കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ രണ്ടുപേരുടെയും ജീവിതം കുട്ടിച്ചോറാവാൻ വേണ്ടി പാടില്ല. അതാ പറയുന്നത്, എല്ലാവർക്കും ജോലി വേണമെന്ന്. ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, സെൽഫായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം, ഏൺ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം, ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കണം. എപ്പോഴും ഈ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം തന്നെ ഒരു കെൽപ്പുണ്ടാവണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പലരും ഒരു കംഫർട്ട് സോണിൽ ആയതുകൊണ്ട് എന്താണ് പറയുക, ഇങ്ങനെ കടിച്ചു തൂങ്ങി കടിച്ചു തൂങ്ങി പോകുന്നതാണെന്നുള്ളൊരു റിയാലിറ്റി ആക്ച്വലി ഉണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയൊക്കെ പറയാനുള്ളൂ. Take care, all the best, bye bye.